പത്ത് വയസ്സിനിടെ അൻപത് തവണ ശബരിമല ദർശനം നടത്തി ശ്രദ്ധേയയാവുകയാണ് കൊല്ലം എഴുകോൺ സ്വദേശിയായ അദ്രിതി തനിയ എന്ന പെൺകുട്ടി. സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഈ അപൂർവ നേട്ടം കൈവരിച്ചതോടെ ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അദ്രിതി തനിയയ്ക്ക് സ്വീകരണം നൽകി.
ഒൻപത് മാസം പ്രായമുള്ളപ്പോൾ ആരംഭിച്ച ശബരിമല ദർശനം പത്തു വയസ്സു തികയാൻ ഒരു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ അമ്പത് തികച്ച് അദ്രിതി തനയ. സ്ത്രീകൾക്ക് ദർശനം പത്തു വയസ്സിനു മുൻപും അൻപത് വയസ്സിനു ശേഷവുമെന്ന ശബരിമലയിലെ ആചാര സവിശേഷത മൂലം അത്യപൂർവം സ്ത്രീകൾക്കു മാത്രം സാധിക്കുന്ന അസുലഭ ഭാഗ്യമാണ് ഈ അയ്യപ്പ ഭക്തയ്ക്ക് ലഭിച്ചത്. കൊല്ലം എഴുകോൺ കോതേത്തുവീട്ടിൽ അഭിലാഷ് മണിയുടെയും നീതു ലക്ഷ്മിയുടെയും ഏക മകളായ അദ്രിതി തനയ ഒൻപത് മാസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ആദ്യമായി മല ചവിട്ടിയത്. മാതാവ് നീതുവിനെ പമ്പയിലെ ഗാർഡ് റൂമിലിരുത്തിയ ശേഷമായിരുന്നു മല ചവിട്ടൽ. തുടർന്നിങ്ങോട്ട് തീർത്ഥാടന കാലത്തും മാസപൂജാവേളകളിലുമായാണ് അദ്രിതി അമ്പത് തവണ ഇരുമുടിയേന്തിയെത്തിയത്. ഇത്തവണ എരുമേലിയിൽ പേട്ടതുള്ളിയതിനു ശേഷമാണ് മല ചവിട്ടിയത്.
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ എനിക്ക് അൻപത് തവണ ശബരിമല ദർശനം നടത്താൻ സാധിച്ചു. ഞാൻ ആദ്യം എൻ്റെ ഒമ്പതാം മാസത്തിലാണ് ശബരിമലയിൽ പോയത്. പിന്നെ ഞാൻ എല്ലാ മാസവും പോവും. എനിക്ക് അയ്യപ്പസ്വാമിയെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എല്ലാ മാസവും അച്ഛൻ്റെ കൂടെ പോവും.
ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ അദ്രിതിക്ക് സ്വീകരണം നൽകി. ക്ഷേത്രാങ്കണത്തിൽ നടന്ന സ്വീകരണം ജില്ലാ panchayat president doctor P K Gopan ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാജേന്ദ്രൻ പിള്ള, സെക്രട്ടറി പങ്കജാക്ഷൻ, കായൽ കൂട്ടായ്മ രക്ഷാധികാരി ദിലീപ് ശാസ്താംകോട്ട എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kollam.